വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഒരു കുഞ്ഞു സഹായം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കണ്ടല്ലൂർ എസ്.എസ്. ഭവനത്തിൽ ഷിനു എസിന്റെയും ആര്യയുടെയും മകൾ 3 വയസ്സുകാരി അവനിക തന്റെ പിറന്നാളാഘോഷത്തിന് കരുതിവെച്ച കുടുക്കയിലെ സമ്പാദ്യമാണ് നൽകിയത്.
വയനാട്ടിലെ ദുരിതമനുഭവിച്ചവരെ സഹായിക്കാനായുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കണ്ടല്ലൂർ എസ്.എസ്. ഭവനത്തിൽ ഷിനു എസിന്റെയും ആര്യയുടെയും മകൾ 3 വയസ്സുകാരി അവനികയാണ് തന്റെ പിറന്നാൾ ആഘോഷത്തിന് കരുതി വെച്ച കുടുക്കയിലെ സമ്പാദ്യമായ തുക നൽകിയത്. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് കെ.എച്ച്. ബാബുജാൻ തുക ഏറ്റുവാങ്ങി.
അവനികയുടെ ജന്മദിനാഘോഷം ഇല്ലേ, മൂന്നാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സൂക്ഷിച്ച പണമാണ് വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞ ഹതഭാഗ്യരെ സഹായിക്കാനായിട്ട് കുഞ്ഞും അതുപോലെ തന്നെ കുടുംബവും ചേർന്ന് ഇവിടെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ കേരളത്തിൻ്റെ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിച്ച ഒരു മഹാദുരന്തത്തിൽ അകപ്പെട്ടു പോയ ഹതഭാഗ്യരെ രക്ഷിക്കാനും സഹായിക്കാനും കേരളം ഒന്നാകെ നടത്തുന്ന പ്രവർത്തനത്തിൽ ഈ കുടുംബവും നമ്മുടെ കുഞ്ഞും അതിൻ്റെ ഭാഗമായി തീരുകയാണ്. അപ്പോൾ അതൊരു മഹത്തായ ഒരു മാനവികതയാണ്, ഒരു മനുഷ്യസ്നേഹമാണ്. ആ തരത്തിൽ ഇത്തരമൊരു കാര്യത്തോട് പ്രതിബദ്ധത കാണിക്കുകയും സ്വന്തം കുഞ്ഞിൻ്റെ ജന്മദിനാഘോഷങ്ങൾക്കായി കരുതിയ പണം ഈ ദുരന്തത്തിൽ അകപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി വിനിയോഗിക്കുകയും ചെയ്ത കുടുംബത്തിനും നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരിക്കും അവനികയ്ക്കും എല്ലാ ആശംസകളും നേരുകയാണ്. ഇത് നന്ദിപൂർവ്വം കുഞ്ഞിൻ്റെ ജന്മദിനത്തിന് ആഘോഷിക്കാൻ വെച്ച ഈ പണം ഈ ദുരന്തത്തിൽ അകപ്പെട്ടവരെ സഹായിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ചു കൊടുക്കുന്നതിന് ഈ തുക ഏറ്റുവാങ്ങി അയച്ചു കൊടുക്കുകയാണ്.
സിപിഎം നേതാക്കളായ ബി അബിൻ ഷാ, കോലത്ത് ബാബു, ആർ ഹരിദാസൻ, പി.എം. ദേവദാസ്, പി സുഗതൻ എന്നിവർ പങ്കെടുത്തു. അവനിക സിപിഎം അംഗങ്ങളായ ശിശുപാലന്റെയും കൃഷ്ണമ്മയുടെയും ചെറുമകൾ കൂടിയാണ്. CD NET News, Kayamkulam.